ഒരു പെൺകുട്ടി മനുഷ്യായുസിൽ അനുഭവിക്കുന്നതിനും അപ്പുറമുള്ള കൊടിയ പീഡനങ്ങൾ, അതിൽ ശാരീരിക പീഡനങ്ങൾ മുതൽ ലൈംഗിക വൈകൃതങ്ങൾ വരെ. ഷാർജയിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഉറ്റവർക്ക് പറയാനുള്ളത് കൊടിയ പീഡനത്തിന്റെ കഥകൾ. കേരളപുരം സ്വദേശി മണിയന്റെയും ശൈലജയുടെ മകൾ വിപഞ്ചിക മണിയൻ, ഒന്നര വയസ്സുള്ള മകൾ വൈഭവി എന്നിവരുടെ മരണം ഹൃദയങ്ങളെ നോവിക്കുമ്പോൾ അവൾ ഭർതൃവീട്ടിൽ അനുഭവിച്ച പീഡനങ്ങളുടെ കഥകളും പുറത്തുവരികയാണ്. എന്നാൽ അച്ഛനില്ലാതെ തന്റെ രണ്ട് മക്കളെയും നോക്കി വളർത്തിയ ഒരു അമ്മയുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി വിപഞ്ചികയുടെ അച്ഛൻ കുവൈത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. മക്കളുടെ ഭാവിയെല്ലാം ഓർത്തപ്പോൾ അദ്ദേഹം കുവൈറ്റിൽ നിന്ന് പിന്നീട് നാട്ടിലേക്ക് വരുന്നത് വളരെ കുറഞ്ഞു. അച്ഛനില്ലാത്തതിന്റെ പ്രശ്നങ്ങളൊന്നും അറിയിക്കാതെയാണ് അമ്മ ശൈലജ തന്റെ രണ്ട് മക്കളെയും വളർത്തിയത്. കോവിഡ് സമയത്തായതിനാൽ വിപഞ്ചികയുടെ വിവാഹത്തിന് പോലും എത്താൻ മണിയന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും സഹോദരനും അമ്മയും ചേർന്ന് മികച്ച രീതിയിൽ തന്നെയാണ് അവളെ കല്യാണം കഴിപ്പിച്ചയച്ചത്. എന്നാൽ ആ വിവാഹത്തിൽ ഇത്തരമൊരു സംഭവം നടക്കുമെന്ന് അവർ വിചാരിച്ചു പോലും കാണില്ല. വിപഞ്ചികയുടെ കുടുംബ പശ്ചാത്തലം ഒരുപാട് ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. അച്ഛൻ മണിയൻ കുടുംബജീവിതത്തിൽ നിന്ന് ഏറെക്കാലമായി അകന്നു കഴിയുകയായിരുന്നു. എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് രണ്ടു മക്കളെയും വളർത്തിയതും അവരുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കിയത് മാതാവ് ശൈലജയായിരുന്നു. ഒരേ സമയം അമ്മയും അച്ഛനുമായിരുന്നു അവൾ കുട്ടികൾക്കായി. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ചെറുത്ത് മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനാണ് അവൾ ശ്രമിച്ചത്. വിപഞ്ചികയെ എം ബി എ വരെയും സഹോദരൻ വിനോദിനെ എഞ്ചിനീയറിംഗ് വരെയും പഠിപ്പിക്കുകയായിരുന്നു ശൈലജയുടെ വലിയ സ്വപ്നം. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വിപഞ്ചികയ്ക്ക് ജോലി ലഭിച്ചത് ഷാർജയിലായിരുന്നു. പിന്നെ അവിടെ താമസിച്ച് ജോലി ചെയ്യുന്നതിനൊപ്പം കുടുംബത്തിന്റെ അച്ചടക്കമുള്ള ജീവിതം നയിക്കുകയായിരുന്നു. സഹോദരൻ വിനോദിന് പിന്നീടാണ് കാനഡയിൽ ജോലി ലഭിച്ചത്. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ക്യാൻസർ രോഗം പിടിപെട്ട ശൈലജ ചികിത്സയിലായിരുന്നു. അതിനിടയിലൂടെയാണ് ജീവിതം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ മാറ്റിമറിച്ച് ദുരന്ത വാർത്ത എത്തിയത്. വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ കുറച്ചു സമയം കൊണ്ട് തന്നെ അത് ഡിലീറ്റായി പോയിരുന്നു. എന്നാൽ അതെല്ലാം സ്ക്രീൻഷോട്ടായി എടുത്തുവെച്ച് പുറം ലോകത്തിന് സത്യമറിയിച്ചത് സഹോദരന്റെ ഭാര്യയാണ്. അതിൽ നിന്നാണ് Vipanchika നേരിട്ട കൊടിയ പീഡനത്തിന്റെ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. ഇതറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വിപഞ്ചികയുടെ വെറും ആരോപണങ്ങൾ മാത്രമായി മാറുമായിരുന്നു. kollam ചന്ദനത്തോപ്പ് രജിതാഭവനിൽ കുവൈത്തിൽ പ്രവാസിയായ മണിയൻ പിള്ളയുടെയും ശൈലജയുടെയും മകളായ വിപഞ്ചികയെയും ഒന്നര വയസ്സുകാരിയായ മകളെയും ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും Nitheesh ഉം കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ Nitheesh വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നുവെന്നും ഇവരുടെ ബന്ധു പറഞ്ഞു. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് താൽപര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് യുവതി വീട്ടുജോലിക്കാരിയോട് എപ്പോഴും പറയുമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.